ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും രേണു സുധിയുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന ചില രഹസ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് വേറെ ഒന്നുമല്ല, നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നു സുധിക്ക് രണ്ടാമത് ഒരു ഭാര്യ ഉണ്ടായിരുന്നു, വീണ എസ് പിള്ള എന്നാണ് അവരുടെ പേര്. ഇത്രയും നാൾ അവർ സമൂഹത്തിന് മുന്നിൽ വന്ന് ഞാനാണ് രേണു സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് അവർ ആ സത്യം വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. കൊല്ലം സുധി ലീഗലായിട്ട് കല്യാണം കഴിച്ച, രണ്ടാമത് കല്യാണം കഴിച്ച വീണ എസ് പിള്ള എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അവരൊരു ആർട്ടിസ്റ്റാണ്. അവർ വന്നിട്ട് അവർക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കുറച്ച് മുന്നേ ഇൻസ്റ്റഗ്രാമിൽ ലൈവിൽ വന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടൊന്ന് കാണാം കേട്ടോ. കുറച്ച് ലെങ്ത് ആയിരിക്കും കേട്ടോ, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ച് കാണുക. അവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
അപ്പോൾ ഇനി ഞാനായിട്ട് എൻ്റെ പേരും വെളിയിൽ വന്നിട്ടുണ്ട്. ഞാനായിട്ട് ചിലപ്പോൾ ഇത് എൻ്റെ കൂടെ നിൽക്കുന്നവർക്കും അറിയാം. പിന്നെ ഞാൻ എല്ലാവരോടും ഞാൻ നല്ലതാണെന്ന് പറയണം എന്ന് പറയാനും എനിക്ക് പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ സഹോദരങ്ങളോടായിട്ട് പറയുവാണ്, ഈ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ലോക ഫ്രോഡാണ്. ഞാൻ ഇവരെ ഒരു 3 വർഷം മുന്നേ ഈ സുധിയുടെ ഒരു കേസ് കെട്ട്, അതായത് സുധി മരിക്കുന്നതിന് 1 വർഷം മുന്നേ സുധിയുടെ ഒരു കേസ് കെട്ടുമായിട്ട് ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അത് ഫേസ്ബുക്കിൽ. ഓൾമോസ്റ്റ് സുധിയുടെ നമ്പർ ഇപ്പോഴും എൻ്റെ കയ്യിൽ ഞാൻ സൂക്ഷിക്കുന്ന ഒരാളാണ്. എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് നമ്പർ. ഞാൻ ഇതിനകത്തൊന്നും ഇടപെടാത്തതും ഇതിലൊന്നും വരാതിരുന്നതും കാരണം സുധിയുടെ ഒരു മകൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അത് പിന്നെ വേറെയുള്ള പ്രശ്നങ്ങളിലോട്ട് പോവുകയും അത് പിന്നെ അതിൽ പിടിച്ച് തൂങ്ങി ഓരോ കണ്ടന്റ് ഉണ്ടാകുകയും, എന്തിനാണ് വെറുതെ ഒരു ആവശ്യമില്ലാത്ത ഒരു പ്രശ്നത്തിന് ഞാൻ പോകുന്നതെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതുവരെ ഒരു കാര്യങ്ങളും മിണ്ടാതെ ഇരുന്നത്. ഞാൻ ഈ രേണു സുധീനെ ഒരു 3 വർഷം മുൻപേ വിളിച്ചിരുന്നു. അത് വേറൊരു ഇഷ്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ്, ഒരു പേഴ്സണൽ ഇഷ്യൂസാണ്. അപ്പോൾ സുധിയോടൊന്ന് സംസാരിച്ചേക്കണോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവളുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇവള് നല്ല മാന്യമായിട്ടാണ് എന്നോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. പിന്നെ ഇതിനകത്ത് കുറേ കമൻറ്റുകൾ വന്നിട്ടാണ് ഞാൻ ചിരിച്ചത് കേട്ടോ. അവള് ഈ 2 ദിവസം മുമ്പേയുള്ള ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവൾക്ക് കുണുക്കുണുക്കുണാ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്താ പറഞ്ഞേ, എന്നെക്കുറിച്ച് അവൾക്ക് ഒന്നുമേ അറിയില്ല എന്ന്. പച്ചക്കള്ളം. അവളെ തിന്നാനും വാ തുറക്കാനും വേണ്ടി വാതിറക്കുന്നതും കള്ളം പറയാനും വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ അവൾ സത്യസന്ധമായിട്ട് അവൾക്ക് ആരോടും കമ്മിറ്റ്മെൻ്റ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഇപ്പം ഞാൻ ഇങ്ങനെ വന്നൊരു ലൈവ് പറയാനും കാരണം അതുകൊണ്ട് തന്നെയാണ്. ഞാൻ വള്ളിക്കീഴിലൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് കാവനാട് പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ രേഷ്മ എന്നോട് ചോദിച്ചിരുന്നു. രേഷ്മയ്ക്കൊക്കെ എന്നെ നന്നായിട്ടറിയാം, ഇതിൽ പല ആൾക്കാർക്കും എന്നെ നന്നായിട്ടറിയാം, എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള പല ആൾക്കാരും എന്നെ നന്നായിട്ടറിയാം. അപ്പം അതുകൊണ്ട് എന്ത് പറയണം എങ്ങനെ പറയണം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എവിടെയും ഒളിച്ചിരിക്കുന്നതോ എന്താ പറയുക ഒളിച്ചിരുന്ന് സംസാരിക്കുന്നതോ എൻ്റെ ഫേസ് വിരൂപമായതുകൊണ്ടോ ഒന്നുമല്ല ഞാൻ വെളിയിലേക്ക് വരാത്തത്. എനിക്ക് കുറച്ച് മാന്യത ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ വെളിയിലേക്ക് വരാത്തത്. പിന്നെ ഇപ്പം വെളിയിലേക്ക് വരേണ്ട ഒരു സാഹചര്യം കൂടി വന്നതുകൊണ്ടാണ്. അവൾ പറഞ്ഞു എന്നെ അറിയില്ല, ഞാനുമായിട്ട് കണ്ടിട്ടില്ല കേട്ടോ, അത് സത്യം തന്നെയാണ്. ഞാനുമായിട്ട് പുള്ളിക്കാരത്തെ കണ്ടിട്ടില്ല, ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല പുള്ളിക്കാരത്തിയായിട്ട്. പിന്നെ ഇതിലെ കുറേ ഫ്രണ്ട്സിന് എന്നെ നന്നായിട്ട് അറിയാവുന്നവരാണ്, എൻ്റെ ഫാമിലി ഫ്രണ്ട്സാണ്, സുധിയുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്നവരാണ്, ഇതെല്ലാം ഓക്കെ. അറിയാത്ത കുറച്ച് ആൾക്കാരുണ്ട്. ഇനി ഞാൻ പറയുന്നത് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ സുധിയുമായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ രേണു സുധി എന്ന് പറയുന്ന, രേണു സുധി അല്ല രേണു, അന്ന് രേണുവായിരുന്നു. പുള്ളിക്കാരത്തി മെസ്സേജ് ഇടുകയും ഞാൻ കാണാനിടയുണ്ടാവുകയും അവൾ പറഞ്ഞ എല്ലാം അവളുടെ ഇൻ്റർവ്യൂസ് ഫസ്റ്റ് മുതൽ കേട്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും. ഡിസംബർ 15-ാം തീയതിയാണ് ഞാൻ ഇവരെ മെസ്സേജ് ആദ്യമായിട്ട് പിടിക്കുന്നത്. നെക്സ്റ്റ് ഇയർ ഞങ്ങൾ വേർപിരിഞ്ഞു. അന്നേ സുധി ഓൾമോസ്റ്റ് എൻ്റെ മനസ്സിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയിൽ നിന്നോ മരിച്ചു കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ മരിച്ച ഒരാളെ പറ്റി എനിക്ക് കുറ്റം പറയാനായിട്ട് താല്പര്യമില്ല, ഞാനത് ചെയ്യുന്നുമില്ല, ചെയ്യില്ല. ഒരിക്കൽ പോലും പുള്ളീനെ വിറ്റ് ഞാൻ കാശുണ്ടാക്കിയിട്ടില്ല. ഇനി എനിക്കതിനോട് താല്പര്യമില്ല. പിന്നെ ഡാനി സത്യൻ എന്ന് പറയുന്നൊരു ബ്ലോഗർ, എൻ്റെ സഹോദരനെ മെസ്സേജ് അയച്ചിട്ട് കുറേ ആൾക്കാർ പറയുകയുണ്ടായി, കിച്ചുവിനെ ഞാൻ നോക്കിയിട്ടില്ല, അല്ല കിച്ചുവിനെ ഞാൻ ഫുഡ് കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയാറുണ്ടായി. ഈ കിച്ചു എന്ന് പറയുന്ന കുട്ടീനെ അല്ലെങ്കിൽ ആ മകനെ എൻ്റെ കൂടെയല്ല അവൻ നിന്നത്, അവൻ അച്ഛൻ്റെ വീട്ടിലാണ് അവൻ നിന്നത്. അപ്പോൾ എനിക്കവനെ നോക്കേണ്ടതായിട്ടുള്ള അവസരങ്ങൾ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. പിന്നെ അവന് അവൻ്റെ അച്ഛൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ ഫുഡ് കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ ഫ്രീ ആയിട്ട് നിൽക്കുമ്പോൾ അവനെ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഇപ്പോൾ വർഷങ്ങളായി അവനെ കണ്ടിട്ട്. സുജേട്ടൻ്റെ മരിപ്പിനാണ് ഞാൻ അവനെ കാണുന്നത്. ഞങ്ങൾ രണ്ടുപേരും നല്ല ബിസി ആയിട്ടുള്ള രണ്ട് ആർട്ടിസ്റ്റുകളായിരുന്നു. കാരണം ഷോസുകളാണെങ്കിലും അല്ലെങ്കിൽ സ്റ്റേജ് ഷോസുകളാണെങ്കിലും അപ്പോൾ നമുക്ക് അവൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഉള്ള ടൈം കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല എന്നാണ് സത്യം. പിന്നെ രേണുസുധി അതിലൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഞാൻ ഇതുവരെയായിട്ടും അവളെ നശിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ അവൾക്കൊരു ചീത്തപ്പേരുണ്ടാക്കണമെന്നോ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല ഈ നിമിഷം വരെ. പക്ഷെ പുള്ളിക്കാരി പറഞ്ഞ് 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 അതിന് അതിര് കടന്നപ്പോൾ ഈ പട്ടിയുടെ വായിൽ കൊണ്ടുവന്ന് കോലിട്ട് കുത്തുമ്പോൾ ചിലപ്പോൾ അതൊരു പ്രാവശ്യം മിണ്ടാതിരിക്കുമായിരിക്കും, പിന്നെയും പിന്നെയും കുത്തുമ്പോൾ അത് മിണ്ടാതിരിക്കത്തില്ലല്ലോ. അപ്പം എനിക്ക് മറ്റുള്ളവരോട് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു ലൈവിലേക്ക് വന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ചിലവരത് പോസിറ്റീവായിട്ടെടുക്കും, ചിലവരത് നെഗറ്റീവായിട്ടെടുക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൾ പറയുന്ന കാര്യങ്ങളൊന്നും ദയവ് ചെയ്ത് നിങ്ങൾ ആരും വിശ്വസിക്കരുത്. കാരണം ഇതെല്ലാം കള്ളമാണ്. പിന്നെ അവളെപ്പറ്റി എനിക്ക് ഒരുപാട് മോശാവസ്ഥ പറയേണ്ട കാര്യമില്ല. നമ്മളാരും നല്ല ആൾക്കാരല്ല, നമ്മളാരും നല്ലവരുമല്ല. എല്ലാവർക്കും ഉണ്ട് ഓരോ വെടിക്കുള്ള മരുന്ന്, എല്ലാവരുടെയും കയ്യിലുണ്ട്. അതുകൊണ്ട് ഞാൻ അവളെ കുറ്റം പറയാനായിട്ട് ആളുമല്ല. പക്ഷേ ഒരു 3 വർഷത്തിന് മുമ്പ് പുള്ളിക്കാരെ ഞാൻ മെസ്സഞ്ചറിൽ കോൾ ചെയ്തു. ആദ്യം മെസ്സേജ് അയച്ചു, അപ്പോൾ പിന്നെ ഞാൻ കോൾ ചെയ്തു. ശരിയാണ്, ഞാനാണ് പുള്ളിക്കാരി ആദ്യമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, നീ സുധിയോട് പറഞ്ഞത് മനസ്സിലാക്കിയേക്കണമെന്ന് പറഞ്ഞു. നല്ല നല്ല മര്യാദയായിട്ട് തന്നെയാണ് എന്നോട് പുള്ളിക്കാരത്തി ബിഹേവ് ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പുള്ളിക്കാരത്തിയെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഞാൻ പറയാടാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്നെ ആലപ്പുഴ ഒരു കല്യാണത്തിന് കിച്ചു കണ്ടിരുന്നു. പുള്ളിക്കാരത്തിയാണ് എന്നോട് സംസാരിക്കുന്നത്. ഒരു കല്യാണത്തിന് കിച്ചു കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എവിടെ വെച്ചിട്ട് നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെന്നിട്ട് എന്താ അവൻ എന്നോടൊന്നും മിണ്ടാഞ്ഞേ എന്ന് ഞാൻ പുള്ളിക്കാരത്തിയോട് ചോദിച്ചു. പുള്ളിക്കാരത്തി പറഞ്ഞു, നിങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും ഉണ്ടായത് കൊണ്ടായിരിക്കാം മിണ്ടാത്തേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അവനിപ്പം കാറ്ററിംഗ് സർവീസിന് പോകുന്നു, അല്ല അവൻ പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് പോവാണ് എന്ന് ഇവൾ എന്നോട് പറഞ്ഞതാണ്. ഇവൾ എന്നോട് പറഞ്ഞാണ്, മീൻസ് രേഷ്മ തങ്കച്ചൻ എന്ന രേണു സുധി എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ നെക്സ്റ്റ് എന്നോട് സംസാരിച്ച കിച്ചുവിനെ കുറിച്ചിട്ടാണ്. മീൻസ് ഞങ്ങളുടെ ലൈഫ് കിച്ചു കാരണം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം, പിന്നെ എന്നെ മൈൻഡ് ചെയ്യാറില്ല. കിച്ചു വന്ന അല്ല സുധി ഫ്രീ ആയിട്ട് വന്നാൽ കൂടി കിച്ചുവിൻ്റെ പുറകെയാണ് എന്നൊക്കെ ഇവള് കുറേ ബാഡായിട്ട് കിച്ചുവിനെ കുറിച്ച് കുറേ ബാഡായിട്ട് എന്നോട് സംസാരിച്ചു. കുറേ നല്ല ബാഡായിട്ട് സംസാരിച്ചു. ഇതൊന്നും ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല ഇതുവരെ, ഒരു കാര്യങ്ങളും ഞാൻ സംസാരിച്ചിട്ടില്ല. പിന്നെ നെക്സ്റ്റ് ഇന്നലെ രാജ് ടോക്ക് എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ ഓരോ വിഷയം ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ കണ്ടിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല.
രേഷ്മ തങ്കച്ചൻ്റെ അച്ഛൻ തങ്കച്ചൻ തൂങ്ങിച്ചാകാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെന്താണ് കാരണമെന്ന് തെളിവ് സഹിതം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ആ തെളിവൊന്നും ഞാൻ ഇവിടെ നിരത്തുന്നില്ല. ഞാനും ഒരു പെണ്ണാണ്. ചിലപ്പം ഇത് കഴിയുമ്പോൾ എന്നെക്കുറിച്ച് വളരെ ബാഡായിട്ടുള്ള കാര്യങ്ങൾ വരും. നോ പ്രോബ്ലം, അതിലൊന്നും എനിക്ക് ഒരു വിഷയമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ എന്താണെന്ന് എൻ്റെ ഫാമിലിയിലും എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എന്നെ സ്നേഹിക്കുന്നതും കുറച്ച് ആൾക്കാരെ മാത്രം എനിക്ക് ബോധിപ്പിച്ചാൽ മതി. സമൂഹത്തിനെ മൊത്തം നമ്മൾ നല്ലയാണ്, ഞാൻ നല്ലയാണെന്ന് നിങ്ങൾ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കുന്ന കാര്യങ്ങളല്ല. പിന്നെ എൻ്റെ കുറച്ച് സഹോദരങ്ങളെ എനിക്ക് ഇത് വെളിപ്പെടുത്തണമായിരുന്നു. കാരണം ഞാൻ ഒളിച്ചിരുന്ന് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ മാന്യമായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ പോകുന്ന ഒരാളാണ്. എനിക്ക് എൻ്റേതായിട്ടുള്ള പല പ്രോബ്ലംസും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരാളാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതും കൂടി എടുത്ത് എനിക്ക് തലയിൽ വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ഇതുവരെയായിട്ടും ചർച്ചയിൽ കൊണ്ടുവരാഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, തുടക്കം തന്നെ പറഞ്ഞല്ലോ, ഇപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുണ്ട് പല കാര്യങ്ങളും പറയാനായിട്ട്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് മരിച്ചുപോയൊരു വ്യക്തിയെ ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഷെയിമാക്കി കാണിക്കാനും, ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആത്മാക്കളുണ്ട്, അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കാനുമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടാണ് ഞാൻ സത്യത്തിൽ ഇതുവരെയായിട്ടും ഈ ഒരു സോഷ്യൽ മീഡിയകളിൽ എൻ്റെ ഫേസ് കാണിക്കാനായിട്ട് ഞാൻ വരാതിരുന്നത്. പിന്നെ അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കറിയില്ല, നിങ്ങൾ ഓരോരുത്തർ എനിക്ക് കമൻ്റായിട്ട് എന്നോട് പറയുക. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരാളുടെ ജീവിച്ച് പോകുമ്പം എന്തോ ഒരു പേപ്പർ എഴുതി ഒക്കെ കൊടുക്കുമെന്നൊക്കെ ഒരു ഇത്രയും നാൾ ജീവിച്ചിരുന്നു എന്നുള്ള, അല്ല ഒരുമിച്ച് കഴിഞ്ഞു, അല്ലെങ്കിൽ മാരേജ് ചെയ്തു, ഇല്ലെങ്കിൽ ഡിവോഴ്സ്ഡായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരു പേപ്പർ എഴുതി കൊടുക്കും എന്ന് പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനൊരു പേപ്പറൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. കൊല്ലം കോർട്ടിൽ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു ഇത് മാത്രമേ എനിക്ക് അറിയുള്ളൂ. അങ്ങനെ ലിവിങ് ടുഗദർ സെറ്റപ്പിൽ ജീവിച്ചു കഴിഞ്ഞാൽ കൊല്ലം കോർട്ടിൽ, അതായത് നിയമപരമായിട്ട് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് അറിവുള്ളവർ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ നിയമപരമായിട്ട് മാരേജ് ചെയ്ത് ജീവിച്ചവർ നിയമപരമായിട്ട് തന്നെ ഡിവോഴ്സ് ചെയ്യുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ലിവിങ് ടുഗദറിൽ താമസിക്കുന്ന ഒരാൾ പിരിഞ്ഞു പോകുമ്പം ഒരു പേപ്പറിൽ എഴുതി കൊടുത്തിട്ടുണ്ടാവും, കടലാസിൽ എഴുതി കൊടുത്തിട്ടുണ്ടാവും എന്ന് പറയുന്നതിനകത്ത് എനിക്കറിയില്ല. അറിവുള്ളവർ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. കളിയാക്കിയതല്ല, സത്യമായിട്ട് അറിവില്ലാത്തത് കൊണ്ട് ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ അതെനിക്കൊന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഓൾമോസ്റ്റ് ഇപ്പം ഇതിനകത്ത് അറിവുള്ളവർ ഒരുപാട് പേരുണ്ടാവും, എൻ്റെ ഫ്രണ്ട്സ്. അപ്പം അവരെനിക്കൊന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, ഗവൺമെൻറ് അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? അതായത് ലിവിങ് ടുഗദറിൽ താമസിച്ചിട്ട് നമ്മൾ വേർപിരിഞ്ഞ് പോകുന്ന രണ്ട് വ്യക്തികൾ വേർപിരിഞ്ഞ് പോകുമ്പോൾ പേപ്പറിൽ എഴുതി കൊടുക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതെനിക്കറിയില്ല. അപ്പോൾ പ്ലീസ് എനിക്കതൊന്ന് പറഞ്ഞു തരണം, പറഞ്ഞ് മനസ്സിലാക്കി തരണം. എൻ്റെ വിദ്യാഭ്യാസത്തിൽ ഞാൻ ഇതുവരെയായിട്ടും അങ്ങനൊരു കാര്യം കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. പിന്നെന്താ പറയുക, how are you? Fine fine. കേൾക്കുന്നില്ലേ എൻ്റെ വിശേഷങ്ങൾ? ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ എന്നെ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ എൻ്റെ സുഹൃത്തുക്കളോടും അല്ലെങ്കിൽ എന്നെ അറിയാവുന്ന ആൾക്കാരോടും ചിലപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ പറയുന്നത്. പക്ഷെ അത് വളരെ മോശമാണ്. കാരണം ഞാൻ ഇതുവരെയായിട്ടും സുധി എന്ന് പറയുന്ന വ്യക്തിക്കോ ഇല്ലെങ്കിൽ സുധിയുടെ ഫാമിലിക്കോ ഇല്ലെങ്കിൽ രേണു എന്ന് പറയുന്നൊരു വ്യക്തിക്കോ ഒരു പ്രോബ്ലംസും ഉണ്ടാക്കാൻ വന്നിട്ടില്ല. എനിക്കതിനോട് താല്പര്യവും ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ എന്നെ വെറുതെ വിടുക പ്ലീസ്. എനിക്കിങ്ങനെയൊരു പ്ലാറ്റ്ഫോമിൽ വരാൻ പോലും എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം ഞാൻ അത്രയും എൻ്റെ ഫാമിലിയെ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ കഷ്ടപ്പെട്ട് വന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ ഞാൻ കഷ്ടപ്പെടാതെ വെറുതെ ഇരുന്നിട്ട് ഞാൻ ഇത്രയും ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ വന്ന ഒരാളല്ല. അപ്പോൾ എന്നെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക രേഷ്മ തങ്കച്ചൻ അല്ലെങ്കിൽ രേണു സുധി. രേണു സുധി ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിങ്ങനെ ലൈവ് വന്നത്. കുറേ മീഡിയക്കാരെന്നെ കോണ്ടാക്ട് ചെയ്തു, കുറേ ആൾക്കാരെന്നെ കോണ്ടാക്ട് ചെയ്തു. ഞാൻ വീട്ടിലായതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. വീട്ടിൽ അമ്മയും മോനും ഒക്കെ ആയിട്ടുള്ള ഒരു സംസാരവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇപ്പം ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഞാനൊന്നും വിശദീകരിക്കുന്നില്ല. നിങ്ങളാരും പൊട്ടന്മാരല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനാണ് വീണ എസ് പിള്ള. ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക. ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് കാവനാട് പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ പുള്ളിക്കാരത്തെ വിളിച്ചിട്ടുണ്ടെന്ന് സാറെന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതെന്തായെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, അറിയാത്തവർക്കായിട്ടാണ്. പിന്നെ എന്നെ കുറേ ആൾക്കാർ ഭയങ്കര മോശമായിട്ട് കമൻസുകളൊക്കെ വരുന്നുണ്ട്. നീ ആരാടി മറ്റേ മോളെ മറിച്ച മോളെ, പിന്നെ നിനക്ക് വെളിയിലേക്ക് വരാൻ പറ്റാത്തത് എന്താണ്, നീ എന്തുകൊണ്ട് വെളിയിലേക്ക് വരുന്നില്ല? ഞാൻ അതിനൊരു മറുപടി ഈ പറഞ്ഞ, അതായത് പെണ്ണുങ്ങളും ആണുങ്ങളും ഉണ്ടേ, ഈ പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ലൈവ് ഇടുന്നത്. ഞാൻ എൻ്റെ ഫാമിലിയോ എൻ്റെ മകനെയോ എൻ്റെ കഴിഞ്ഞ കാലത്തിനെയോ അല്ലെങ്കിൽ എക്സ് ഹസ്ബൻഡിനെ കുറിച്ചിട്ടോ എനിക്ക് അവരെ വിറ്റ് കാശ് മേടിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അവരുടെ ഫെയിമിൽ എനിക്ക് വളരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. സഹോദരങ്ങളോടായിട്ട് പറയുവാണ്. അപ്പോൾ ഇപ്പം ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാൻ ആരാണ് എന്താണ് എന്നൊക്കെ. ഇതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ ഇതൊരു പ്രശ്നത്തിലേക്ക് പോകാനോ ഒന്നുമല്ല. ഈ രേണു സുധിക്ക് എന്നെ നന്നായിട്ടറിയാം, ഞാനോട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ രേണു സുധിക്കറിയാം. രേണു സുധി അവിടെ കിടന്ന് ബബ്ബബ്ബ അടിക്കുന്ന ഞാൻ കണ്ടു മെനഞ്ഞാന്നത്തെ ഇന്റർവ്യൂവിൽ. വീണ അറിയോ? അറിയില്ല, അറിയില്ല. പക്ഷെ അവൾ എന്നെ കണ്ടിട്ടില്ല. സത്യം തന്നെയാണ്, എന്നെ നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ നിങ്ങളോടൊക്കെ ഒരു കാര്യം ചോദിക്കട്ടെ. ഒരു ഐഡിയിൽ നിന്നൊരു മെസ്സേജ് ചെല്ലുമ്പോൾ, മീൻസ് ഞാനൊരു മെസ്സേജ് ഇതിനകത്തുള്ള എൻ്റെ ഒരു കൂട്ടുകാർക്ക് ഞാൻ അയക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ അവരെ നോക്കുന്നത് അവരെ പ്രൊഫൈലാണ് നോക്കുന്നത്. ആ പ്രൊഫൈൽ നോക്കുമ്പോൾ എൻ്റെ ഫോട്ടോസ് എന്തായാലും കാണും. അവൾ പറഞ്ഞു എന്നെ ഇതുവരെ കണ്ടിട്ടില്ല, എൻ്റെ ഫ്രണ്ടല്ല എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഫ്രണ്ടല്ല, ഞാനായിട്ട് തന്നെ അവളുടെ അക്കൗണ്ടിൽ കയറിയിട്ട് ഞാൻ തന്നെയാണ് മെസ്സേജ് അയക്കുന്നത്. അതൊക്കെ ഞാൻ സമ്മതിച്ചു. ഞാൻ ഈ കാര്യങ്ങൾ പറയാനല്ലാതെ രേണു സുധിക്കൊരു മെസ്സേജ് പോലും ഞാൻ അയച്ചിട്ടില്ല. അവൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുണുക്കുണുക്കുണാന്ന് അവൾക്ക് മെസ്സേജ് അയക്കുന്നു എന്നാണ് അവൾ പറഞ്ഞത്. ഞാൻ ഒരു മെസ്സേജ് അയച്ചിട്ടില്ല. പിന്നെ അവളുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നോക്ക്, നന്നായിട്ട് പൊയ്ക്കൊണ്ടിരുന്നൊരു ഫാമിലി അടിച്ച് തകർത്ത ഒരാളെ നമ്മൾ പിന്നെയും പിന്നെയും കുണുക്കുണ അവർക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. അവരെപ്പോഴും നമ്മുടെ ശത്രു തന്നെയായിരിക്കും. പിന്നെ എനിക്കതുകൊണ്ട് പോയത് കൊണ്ട് എനിക്ക് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. കാരണം ആ ലൈഫ് പോയത് കൊണ്ട് ഞാനിപ്പോൾ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. നന്നായിട്ട് എൻ്റെ കരിയർ വരെ ഫ്ലോപ്പായി പോയി, അതൊക്കെ എനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റി. എനിക്ക് അതിലൊന്നും ഒരു സങ്കടമില്ല. സുധി ഒരു 2 വർഷമായി മരിച്ചു പോയിട്ട്. പക്ഷേ സുധി ഞാൻ എന്നോ കൊല്ലം കോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ സുധി മരിച്ചു പോയി. അപ്പം പിന്നെ എനിക്ക് എന്നെ ബാധിക്കുന്ന കാര്യമല്ല. പിന്നെ ഇനി അടുത്തൊരു സംശയം, സുധി ജീവിച്ചിരുന്നപ്പോൾ എവിടെയും പറഞ്ഞിട്ടില്ല എന്നുള്ള, അത് അയാളുടെ മാന്യത മനസ്സിലായ? കാരണം ഞങ്ങൾക്കിടയിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ആരോടും സംസാരിക്കില്ല എന്നൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് നമ്മൾ രണ്ടുപേരും വേർപിരിഞ്ഞു പോയത്. അയാൾ മരിക്കുന്ന സമയം വരെയും അത് നിറവേറ്റി, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. ഞാൻ അയാൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല, അയാളുടെ ഫാമിലിക്കും, അതായത് അവരെ കുടുംബ വീട്ടിൽ പോലും ഞാൻ പോയി ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. ഞാൻ അമ്മമ്മയുടെ കൂടെ ഞാൻ ആകെ ബുദ്ധിമുട്ടുണ്ടാക്കിയത് എന്നെ ബുദ്ധിമുട്ടിച്ചപ്പോഴാണ് ഞാനൊരു വോയിസ് ഇന്റർവ്യൂ കൊടുക്കേണ്ടി വന്നത്. പിന്നെ അവൾ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഈ പറയുന്ന സ്ത്രീക്ക് സുധിയിൽ നിന്ന് മക്കളൊന്നും ഇല്ലല്ലോ. ഒരു പെണ്ണ് ഒരാണിനെ കല്യാണം കഴിക്കുന്ന മക്കളെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണോ? അല്ല, എനിക്കറിയില്ല, ഇത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, എനിക്ക് തോന്നിയിട്ടില്ല. കാരണം വിവരം കെട്ട ചോദ്യങ്ങൾ മാത്രമാണ് അല്ലെങ്കിൽ മറുപടികൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പലവരും കല്യാണം കഴിച്ചിട്ടുണ്ടാവും, അവർ മക്കളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണോ ഈ കല്യാണം കഴിക്കുന്നത്? അത് എൻ്റെ സ്ത്രീത്വത്തെ തന്നെ ചോദ്യം ചെയ്തത് കൊണ്ടാണ് ഞാനത് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടി വന്നത്.
അപ്പോൾ എനിവേ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്താ പറയുക, ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാം, ഓക്കെ, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ കിച്ചുവിനെ കുറിച്ച് അവൾ നല്ലൊരു അഭിപ്രായം എന്നോട് പറഞ്ഞിട്ടില്ല. വളരെ ബാഡായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് സ്പഷ്ടമായിട്ടും അറിയാം. അത് ഞാനിപ്പോൾ പറയുന്നില്ല. അതുകൊണ്ട് അവൾക്ക് ആരുടെ അടുത്ത് കമ്മിറ്റ്മെന്റ് ഇല്ല. ഈ രേണുവിൻ്റെ അച്ഛൻ എന്ന് പറയുന്ന മനുഷ്യൻ, ഫാദർ, സുധിയെ കുറേ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ആ വീട്ടിട്ട് കുറേ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇവരൊക്കെ വിചാരിക്കുന്നൊരു കാര്യമുണ്ട്, സുധിച്ചേട്ടൻ മരിക്കുന്നതിന് മുമ്പ് ഞാൻ സുധിച്ചേട്ടനെ കണ്ടിരുന്നു, പക്ഷേ പുള്ളി ജീവിച്ചിരിപ്പില്ല എനിക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എൻ്റെ ഹസ്ബൻഡിനറിയാം ഈ കാര്യങ്ങൾ. എൻ്റെ ഹസ്ബൻഡ് കണ്ടിരുന്നു പുള്ളീനെ. അപ്പോൾ എനിക്ക് തെളിയിക്കാനായിട്ട് പുള്ളി ഇല്ല, നമ്മളെ വിട്ടിട്ട് പോയി. അപ്പോൾ പുള്ളിയുടെ അടുത്ത് തിരിച്ചിറങ്ങി വന്ന് സുധിച്ചേട്ടാ ഇതൊന്ന് പറഞ്ഞു കൊടുക്കൂ, സമൂഹത്തിൽ പറഞ്ഞു കൊടുക്കൂ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. സുധിച്ചേട്ടൻ എന്നോട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്, സത്യസന്ധമായിട്ട് പറയാണ്, ഒരുപാട് കാര്യങ്ങൾ, അതൊന്നും ഞാൻ പറയുന്നില്ല.